വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna മണ്ണാർമലയിൽ പുലിയുടെ സാന്നിധ്യം ഉറപ്പായതോടെ നാട്ടുകാർ ഭീതിയിൽ. പുലർച്ചെ 12:40ഓടെയാണ് പുലി റോഡിലേക്ക് ഇറങ്ങുന്നതിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞത്. പുലിയെ പിടികൂടുന്നതിൽ വനം വകുപ്പ് മെല്ലെപ്പോക്ക് തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
മണ്ണാർമലയുടെ പുലിയുടെ വിഷയത്തിൽ നിരന്തരമായിട്ട് അതിന്റെ തെളിവുകളും കാര്യങ്ങളും കൊടുത്തിട്ടും വനംവകുപ്പിന്റെ കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ ഈ സമയത്ത് ഞങ്ങൾ വിവരം അറിയിക്കുമ്പോൾ വന്ന് ജസ്റ്റ് ഒന്ന് സ്ഥലം കണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മൾക്കറിയാം, കരുവാരുണ്ടൊക്കെ ഒരാളെ ഒരു മരണം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് ഇവർ എന്ത് ഇടപെട്ടിട്ട് എന്താ കാര്യമുള്ളത്? ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ഇവിടെ റോഡ് ഉപരോധവും മറ്റുള്ള പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങൾ കടക്കും. അപ്പൊ അതിന്റെ മുൻപ് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇവർ കൂട് വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അതിനുള്ള വേണ്ട മറ്റുള്ള നടപടി ഇറങ്ങണം. ഇതിന്റെ ഈ ഒരു ജീവിയെ വെച്ച് കഴിഞ്ഞാൽ അതിന് തീറ്റ കൊടുക്കലും മറ്റുള്ള കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ബാധ്യതയായി മാറ്റാതെ ആ കാര്യങ്ങളൊക്കെ വകുപ്പ് തലത്തിൽ നിന്ന് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ അറിയിക്കാനുള്ളത്. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. അപകടം വന്നതിന് ശേഷം ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഈ പുലിയുടെ വിഷയമായി ഇപ്പോൾ ബന്ധപ്പെട്ട ഞങ്ങളോട് പറയാനുള്ളത്, മെമ്പർ പറഞ്ഞതുമാതിരി തന്നെ ഈ വിഷയം തുടക്കം മുതൽ ഇന്ന് വരെ ഈ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മെമ്പറും അതുപോലെ ഞങ്ങളുടെ നാട്ടുകാരും മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ് എന്നാണ്. കുറേ അവരുടെ കയ്യിൽ പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതാണ് നാട്ടുകാരായ ഞങ്ങളുടെ അഭിപ്രായം. ഈ ഇങ്ങനെ ഒരു വകുപ്പിന്റെ ഒരു ആവശ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊന്നും ചെയ്യാൻ ഇവരെ കൊണ്ടാണെങ്കിലും ആരെ കൊണ്ടും ഇത് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഞങ്ങളുമായി സഹകരിച്ചിട്ട് നാട്ടുകാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നാട്ടുകാരെന്ന നിലയിൽ കടുത്ത പ്രക്ഷോഭം തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായി പറയാനുള്ളത്.